Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മയും അതുപോലെ മീനുവും കൂടി സംസാരിക്കുവാണ്. അപ്പോൾ എന്തിനും ഏതിനും ഞാൻ അമ്മയ്ക്കൊപ്പം ഉണ്ടായിരുന്നില്ല, ഇവിടെയും ഞാൻ അമ്മയുടെ കൂടെ ഉണ്ടാകുമെന്ന് മീനു ഗോമതിയോട് പറയുക. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ അമ്മ വിളിച്ചാൽ ഉറപ്പായിട്ടും അവൻ വരുമെന്ന് മീനു ഗോമതിക്ക് ഉറപ്പ് കൊടുക്കണം. അപ്പോൾ എന്തൊക്കെയായാലും ഇവിടെ വന്ന ആഹാരമെങ്കിലും കൊടുക്കാൻ എനിക്ക് പറ്റുമല്ലോ എന്നും ഗോമതി ഇങ്ങനെ പറയുക കേട്ടോ. അത് അത് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, ആഹാരത്തിനുള്ളത് എന്നും ബാലേട്ടൻ കൊണ്ടുവരുന്നുണ്ടല്ലോ എന്നൊക്കെ ഗോമതി പറയുക. അത്രയും ആശ്വാസമെങ്കിലും എൻ്റെ മോന് കിട്ടുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി ഇങ്ങനെ നിന്ന് പറയുന്നു. അപ്പൊ ഗോമതി കരഞ്ഞു പറഞ്ഞ് മീനുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയത്താണ് മിഥുനും അതുപോലെ തന്നെ അലോഹും കൂടി സംസാരിക്കുന്നത്. അപ്പൊ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചിട്ട് നമ്മുടെ ആര്യനെ കൊന്നു കളയുന്നതിനെ പറ്റി സംസാരിക്കുവാണ്. അപ്പോൾ മിത്ര മിത്രയെ പെരുവഴിയിലാക്കുക, ഇതാണല്ലോ മിഥുന്റെ ഉദ്ദേശം. അപ്പോൾ അതുപോലെ തന്നെ അലോഹിന്റെയും ഉദ്ദേശം അത് തന്നെയാണ്. ഓരോ വഴികൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, വണ്ടി കൊണ്ടുവരിക, ഇടിക്കുക, സിമ്പിൾ, അവൻ തീർന്നോളും, ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ. അപ്പൊ എന്താ തൻ്റെ പ്ലാനെന്നൊന്ന് പറഞ്ഞു തുളയ്ക്കാൻ പറഞ്ഞു അന്നേരം അലോഹ്. അപ്പൊ ഞാൻ പറയാം, ശ്രദ്ധിച്ച് കേട്ടോളാൻ പറഞ്ഞു. അങ്ങനെ അവൻ അതിനുള്ള മാർഗവും പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അതിന് അവൻ തന്നെ ഡെലിവറിക്ക് വരുമെന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ വരണമെന്നില്ല, പക്ഷേ ഒരു ലൊക്കാലിറ്റിയിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ അതേ ലൊക്കാലിറ്റിയിലുള്ള ഡെലിവറി ബോയ്സും ആയിരിക്കും എത്തുക. ഞാനും നീയും മാറി മാറി ഓർഡർ ചെയ്തുകൊണ്ടേയിരിക്കും. അവൻ നമ്മുടെ ഓർഡർ എടുക്കുന്നത് വരെ നമ്മൾ ഓർഡർ ചെയ്തുകൊണ്ടേയിരിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അത് കൊള്ളാമെന്ന് അലോഹ് പറയുക. അവൻ ഫുഡുമായിട്ട് വരുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് ആ ലൊക്കേഷൻ നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതെങ്കിലും ഒരു എറോട്ടിൽ വെച്ച് നമ്മൾ അവനെ കൊടുക്കുന്നു, സിമ്പിൾ, അത് പോരെയെന്ന് ചോദിച്ചു. അപ്പോൾ ഓക്കെ, പ്ലാനുകളെല്ലാം കൃത്യമായിട്ട് തന്നെ നടന്നാൽ അവൻ പിന്നെ പെട്ടിയിലാണെന്ന് പറഞ്ഞ് ഈ മിഥുൻ പറയാം, ശരി അപ്പൊ നമ്മൾ വണ്ടിയായിട്ട് കാത്തു നിൽക്കണം അല്ലേ ഇടിച്ചു തെറിപ്പിക്കാൻ എന്ന് അലോഹ. അപ്പൊ അവിടെ നിനക്ക് തെറ്റി, ഒരിക്കലും പ്രത്യക്ഷമായി നമ്മൾ ഇതിൽ ഇടപെടുന്നില്ലെന്നും പകരം കൃത്യമായി പണി അറിയുന്ന ഒരുത്തനെ നമ്മൾ ഈ ദൗത്യം ഏൽപ്പിക്കുകയാണെന്നും പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ട വേണ്ടില്ല, അവൻ തീരണം, എനിക്കത് മതിയെന്ന് അലോഹ് പറഞ്ഞിട്ട് സിഗരറ്റങ്ങ് വലിച്ചു വിടുവാണേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന കൃഷ്ണമംഗലം. അപ്പൊ കൃഷ്ണമംഗലത്ത് ഭാര്യയും ഭർത്താവും കൂടെ, അതായത് അച്യുതനും ഭാര്യയും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുക. എല്ലാവരും ഓരോരോ തിരക്കില. അച്യുതൻ ഉദയഭാനുവിനെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അപ്പൊ വിളിച്ചിട്ട് ഇപ്പൊ എന്താ ചോദിക്കേണ്ടത്? കല്യാണത്തിൽ നിന്ന് ഒഴിഞ്ഞോന്ന് ചോദിക്കണം. നമുക്ക് പ്രധാനമായും അറിയേണ്ടത് അതല്ലേ എന്ന് ഭാര്യ. എത്ര ചെവി കൊടുത്തിട്ടും ആ ദേവമംഗലത്ത് നിന്ന് ഒരു വിവരവും കിട്ടാത്ത സ്ഥിതിക്ക് നേരിട്ട് തന്നെ ചോദിക്കുന്നതല്ലേ അതിന്റെ ഭംഗിയെന്ന് ചോദിച്ചപ്പോ എന്നാലും അങ്ങനെയൊക്കെ ചോദിക്കുന്നത് വിവരക്കേടല്ലേ എന്ന് ചോദിച്ചു ഈ അച്യുതൻ. അപ്പോഴേക്കും പുള്ളിക്കാരി കിടക്കുന്ന തുള്ളുക, പറഞ്ഞു പറഞ്ഞ് വിളിപ്പിക്കുകയാണ് ഭർത്താവിനെ കൊണ്ട് ഭാര്യ. ഈ സമയത്ത് ഉദയഭാനുവും അതുപോലെ തന്നെ ഭാര്യയും കൂടെ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. വിഷമിച്ച് കുത്തുപാള എടുത്തിരിക്കുമ്പോഴാണ് അവിടെ ചൊറിച്ചിലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ഫോണിലേക്ക് കോള് വന്നു. അപ്പൊ ഈ കോള് വന്നപ്പോൾ ദേ ഈ ഒരു കോള് കണ്ടപ്പോഴേക്കും അതേ ഇതെടുക്കണോ, ഇത് കല്യാണം മുടക്കിയാണെന്നാ തോന്നണേന്ന് പറയുമ്പോൾ എന്നാ എടുക്കണ്ടെന്ന് പറഞ്ഞു. എടുക്കാതിരുന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ നമ്മൾ എങ്ങനെ അറിയും, നിങ്ങൾ എടുക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഭാര്യ ഭർത്താവിനെ കൊണ്ട് കോള് എടുപ്പിക്കുന്നു.
ആ സമയം ഈ ഉദയഭാനുവിന് പെട്ടെന്ന് പറയാനുള്ള വാക്കുകളൊന്നും കിട്ടില്ല. വേഗം ആ കോളങ്ങ് കട്ട് ചെയ്തു വിട്ടു. അപ്പൊ എന്താ പറ്റിയെന്ന് ഭാര്യ ഭർത്താവിനോട് ചോദിക്കുക, ഇവിടെ അച്യുതനോട്. അപ്പൊ അയാൾ ഫോൺ കട്ട് ചെയ്ത് വിട്ടല്ലോ എന്ന് അച്യുതൻ പറഞ്ഞു. വലിയ ബിസിനസ്സുകാരല്ലേ, എന്തെങ്കിലും തിരക്കൊക്കെ കാണും, ഒന്നും തിരിച്ചു വിളിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പം എന്നാലും ഇത്രയും വലിയൊരു മനുഷ്യനുമായിട്ട് ആ ബാലൻ എങ്ങനെ ബന്ധം ഒപ്പിച്ചു എന്ന് എനിക്ക് മനസ്സിലാവാത്തതെന്ന് അച്യുതൻ. ആ അതെ എന്നും പറഞ്ഞ് ഭാര്യ നിൽക്കുക. ഈ സമയത്ത് അച്യുതന്റെ തലേ കയറി ഇരിക്കുകയാണ് ഭാര്യ. ഇത് നല്ല കൂത്ത്, അയാളും പ്രയോജനമുള്ള കാര്യം വല്ലതും പറയാൻ വിളിച്ചതാണെങ്കിലോ? അപ്പൊ എന്ത് പ്രയോജനമാടി? നമ്മൾ ആ കല്യാണത്തിൽ നിന്ന് പിന്മാറിയോ എന്ന് അറിയണം ആ അച്യുതക്കുറുപ്പിന്. ആ ഇത് തന്നെയാ എനിക്ക് മനസ്സിലാവാത്തത്. ശോ, ബാക്കിയുള്ള അല്ലേ ബാക്കിയുള്ളവരെ എങ്ങനെയെങ്കിലും ഈ കല്യാണം നടത്താനായിട്ട് വട്ടക്കൊട്ടയിൽ വെള്ളം കോരുക. അന്നേരം അത് മുടക്കാൻ വേണ്ടി കാറും പിടിച്ച് വന്നിരിക്കുന്ന ഒരു വർഗം. ഉഫ്, അല്ല നിങ്ങളെന്തിനാ ഫോൺ കട്ട് ചെയ്ത് വിട്ടതെന്ന് ചോദിച്ചപ്പം എടി അറിയാൻ വയ്യാത്ത സകല ബിസിനസ്സും ചെയ്ത് ഉദയഭാനു പൊട്ടിപ്പൊളിഞ്ഞ് പാളീഷായിട്ട് ഇരിക്കുവാണെന്ന് എനിക്കും നിനക്കും അല്ലേ അറിയത്തുള്ളൂ എന്നും ചോദിച്ചുകൊണ്ട് ഭാര്യയും ഭർത്താവും കൂടെ പറയൂ കേട്ടോ. അവൻ വിചാരിച്ചിരിക്കുന്നതേ ഞാൻ എക്സ്പോർട്ടും എസ്റ്റേറ്റ് ബിസിനസ്സും ഒക്കെ ആയിട്ട് കറങ്ങി നടക്കുകയാണെന്നല്ലേ. അപ്പോൾ ആദ്യമേ ഫോൺ എടുക്കണ്ട, ആവശ്യക്കാരൻ വീണ്ടും വിളിച്ചോളും. ആ അത് നിങ്ങൾ പറഞ്ഞത് ശരിയാ. അങ്ങനെ പറഞ്ഞോണ്ട് നിൽക്കുമ്പോ വീണ്ടും കോൾ വരുന്നു. ഇതാ കണ്ടോ കണ്ടോടി ഭാര്യയെ വീണ്ടും വിളിക്കുന്നത് നീ കണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ എടുത്തിട്ട് സ്പീക്കറിലിടും, ഞാനും കൂടെ ഒന്ന് കേൾക്കട്ടെ എന്ത് ഗുണവധികാരമാ അവർ പറയുന്നത് എന്ന്. അങ്ങനെ പറഞ്ഞു ഫോൺ എടുത്തു ലൗഡ് സ്പീക്കറിലിട്ടു. ഹലോ ഉദയഭാനു സ്പീക്കിംഗ് എന്ന് പറയുമ്പോൾ അത് പിന്നെ ഞാൻ അച്യുതവർമ്മയായിരുന്നേ. അപ്പൊ അച്ചുവേട്ടാ സ്പീക്കറിലിടാൻ പറഞ്ഞു. ഭാര്യ അച്യുതനെ കൊണ്ട് സ്പീക്കറിലിടിയിക്കുക. ആ ഹലോ മിസ്റ്റർ വർമ്മ, താങ്കൾ എന്നെ വിളിച്ചിരുന്നു അല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ എന്ത് ചെയ്യാനാ, കുറ ഞാൻ ഫ്ലൈറ്റിലായിരുന്നു അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അതെ ഞാൻ വിളിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്തിരുന്നല്ലോ, അതിനർത്ഥം ഫ്ലൈറ്റിലല്ല എന്നുള്ളതല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേനും കയ്യിൽ നിന്ന് പോയി, മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി. അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ ഇങ്ങനെ നിൽക്കുക. നിങ്ങൾ ഇങ്ങനെ ഒരു വിഡ്ഢ്യാസുരനായി പോയല്ലോ മിസ്റ്റർ വർമ്മ, ഫ്ലൈറ്റിൽ എന്ന് പറഞ്ഞാൽ വിമാനത്തിനകത്തിരിക്കുക എന്നുള്ളതാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും ഇവരിങ്ങനെ നോക്കുക. എടോ എയർപോർട്ടിന് പുറത്തിറങ്ങുന്നത് വരെ ഞങ്ങൾ ബിസിനസ്സുകാർ ഫ്ലൈറ്റിലാണെന്നേ പറയൂ എന്ന് ഇയാൾ പറയൂ കേട്ടോ. പിന്നെ ഫോണിൻ്റെ ഫ്ലൈറ്റ് മോഡ് മാറ്റുകയും ചെയ്തു. ഇതൊന്നും വർമ്മയ്ക്ക് അറിയില്ല അല്ലേ എന്ന് ചോദിച്ചോണ്ട് ഇങ്ങനെ കളിയാക്കുമ്പോ ഓ അങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് രാജശ്രീ നിൽക്കുക. അന്ന് നേരിൽ കണ്ടപ്പോഴും താങ്കൾ എന്തൊക്കെയോ മണ്ടത്തരങ്ങൾ കുറെ പറഞ്ഞായിരുന്നു. എന്തിനാ നിങ്ങൾ വിളിച്ചത്, കാര്യം പറയാൻ പറഞ്ഞു. ഞാനിപ്പോ എയർപോർട്ടിന്റെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞപ്പം ചായ ചായ പാഴെന്നും പറഞ്ഞോണ്ട് അന്നേരത്തേനും ആ ഒരു ഇതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക കേട്ടോ. എൻ്റെ ദൈവമേ, രണ്ടെണ്ണങ്ങളും കൂടെ അവിടെ കിടന്ന് കാട്ടിക്കൂട്ടുന്നത് എൻ്റെ രസമാണ്. അപ്പൊ ഈ ചായ ചായയെ വടവടയെന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ അവിടെ കിടന്ന് ഒച്ച കേൾപ്പിക്കും. അല്ല ഈ ചായ ചായ വടവട എന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ അതും കുളമായി അയ്യോന്ന് പറഞ്ഞ് നിൽക്കുന്നു. നിങ്ങൾ ഫ്ലൈറ്റിൽ തന്നെയല്ലേ എന്ന് ചോദിച്ചു. ഷോ താൻ ഞാനിപ്പോ എന്തൊക്കെയാ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്? എൻ്റെ ലഗേജ് ശ്രദ്ധിക്കണോ, നിങ്ങളോട് സംസാരിക്കുന്നത് ശ്രദ്ധിക്കണോ, അതോ ചായയും വടക്കാരിയെ ശ്രദ്ധിക്കണോ എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുക. നിങ്ങൾ കാര്യം പറയൂ മിസ്റ്റർ വർമ്മ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടപ്പോ, അല്ല അന്ന് നമ്മൾ സംസാരിച്ച കാര്യത്തെ പറ്റിയാ, പിന്നെ എത്ര ശ്രമിച്ചിട്ടും ശ്രീദേവിയുടെ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്ന് പറഞ്ഞു രാജശ്രീ, മിസ്റ്റർ വർമ്മ, താങ്കൾ എന്തിനാ എൻ്റെ മകളുടെ ബുദ്ധിയും മുഖവും ഓർത്തോണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം എന്താ വർമ്മ താനാകെ നാണം കെട്ട് പെൺവേഷം കെട്ടിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് കളിയാക്കുക കേട്ടോ. പെട്ടെന്ന് രാജശ്രീ ഫോൺ മേടിച്ചപ്പോൾ അയ്യോ ഉദയഭാനു സാറേ, ഞാനേ അച്ചുവേട്ടൻ്റെ വൈഫാ എന്ന് പറയുമ്പോൾ ഓ ഓ പറഞ്ഞോളാൻ പറഞ്ഞു. നിങ്ങളെ പോലെയുള്ള വലിയ ആൾക്കാരോട് സംസാരിക്കുന്നതിൻ്റെ ഒരു ടെൻഷനിലെ അദ്ദേഹത്തിൻ്റെ ടങ്ക് ഒന്ന് സ്ലിപ്പായതാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഓ ഓക്കെ ഓക്കെ ശരി ശരി പറഞ്ഞു, ഞാനത് ക്ഷമിച്ചിരിക്കുന്നു എന്ന് ഉദയഭാനു. ആ ഭവതി പറഞ്ഞാലും അത് പിന്നെ അത് പിന്നെ ഞാൻ വിളിച്ചതേ അങ്ങേപ്പോലൊരു വലിയ മനുഷ്യന്റെ മോളല്ലേ ശ്രീദേവി, ആ കുട്ടിക്ക് എത്രയോ വലിയ കുടുംബങ്ങളിൽ ചെന്ന് കയറാനായിട്ട് പറ്റും ആ എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുവാണേ. എന്തിനാ ഈ ഒന്നുമില്ലാത്ത കുടുംബത്തിലേക്ക് കെട്ടിച്ചു വിടുന്നതെന്ന് ചോദിച്ചപ്പം കെട്ടിച്ചു വിടാൻ തീരുമാനിച്ചിട്ടില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ഇവർ അന്തം വിട്ട് ഇങ്ങനെ നോക്കുക, തീരുമാനിച്ചിട്ടില്ലേ? അപ്പൊ ദേ ഇവർക്കൊരു ഇതുപോലെ മിസ്റ്റർ വർമ്മയും മകനും പറഞ്ഞ കുറേ കാര്യങ്ങളെ എൻ്റെ മനസ്സിൽ കിടന്നിങ്ങനെ അല തല്ലിക്കൊണ്ടിരിക്കുകയാണെന്നും അതുകൊണ്ട് വർമ്മ ഏത് നിമിഷവും ഈ വിവാഹം മറ്റൊരു പ്രശ്നങ്ങളിലൂടെ മാറ്റി വെച്ചേക്കാം, വെച്ച് വെച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞപ്പം മതി, അത് മാത്രം കേട്ടാൽ മതി, എന്നാൽ ശരി കേട്ടോ എന്ന് പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. നിങ്ങൾ എന്ത് വർത്തമാനം പറഞ്ഞ മനുഷ്യൻ കല്യാണം മാറ്റി വെച്ചേക്കാവുന്നു, എടി അതൊരു നമ്പറല്ലേ എന്ന് ഉദയഭാനു. ഇപ്പൊ കേട്ടില്ലേ, ആ വർമ്മയും കെട്ടിയോളും കൂടി ഈ കല്യാണം മുടക്കാൻ കച്ച് കെട്ടി ഇറങ്ങിയിരിക്കുകയാ, നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. നമ്മൾ ഇതുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് തീർച്ചയായാലേ അവർ മറ്റേതെങ്കിലും വഴിയിലൂടെ അത് മുടക്കും. നമ്മളെ പറ്റി എങ്ങാനും അന്വേഷിച്ചറിഞ്ഞ് അവിടെ അങ്ങ് ചോദിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി പോലും വെള്ളത്തിൽ വരും മോളെ എന്ന് പറഞ്ഞിരിക്കുക. ഞാൻ എൻ്റെ കൊച്ചിനോട് നിന്ന് ചെന്ന് പറയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പുള്ളിക്കാരി അങ്ങ് ഒരൊറ്റ ഓട്ടം. ഈ സമയത്ത് ബാലനെ വെല്ലുവിളിച്ച് ആര്യനെ തിരിച്ചു വിളിക്കാനായിട്ട് നമ്മുടെ ഗോമതി ദേവമംഗലത്ത് നിന്നും ഇറങ്ങുവാണ്. അങ്ങനെ ഒരു ഓട്ടോ പിടിച്ചിങ്ങനെ വരുന്നു. ഈ സമയത്ത് അവിടെ അമ്മ, അതായത് നമ്മുടെ ദേവു ദേവിയെ കൊണ്ട് മാവ് കുഴപ്പിക്കുന്നു, ശർക്കര ചിരട്ടിക്കുന്നു, ഓരോന്നൊക്കെ ചെയ്യിച്ച് ജോലി ചെയ്യിപ്പിക്കുക. അങ്ങനെ കൊഴുക്കട്ടയാണ് മകളെ കൊണ്ട് അമ്മ ഉണ്ടാക്കിക്കുന്നത്. അപ്പോഴേക്ക് എന്ത് പെടാപ്പാടാടി മോളെ ഈ പെടുത്തുന്നതെന്ന് ചോദിച്ചു ഉദയഭാനു അങ്ങോട്ടേക്ക് വന്നു. ആനന്ദേട്ടൻ വിളിച്ചപ്പോൾ ഇവിടെ കൊഴുക്കട്ട ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഓ കഷ്ടം, വേറെ എന്തെല്ലാം നല്ല പലഹാരങ്ങളുണ്ടായിരുന്നു, എന്നിട്ടും വായിന്ന് കൊഴുക്കട്ടയാണോ ഉരുണ്ട് വീണതെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം, നിന്ന് കുഴച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഉദയഭാനു പറഞ്ഞു. അപ്പോൾ മതി കുഴഞ്ഞമ്മേ എന്നും പറഞ്ഞുകൊണ്ട് മോള്, ദേ മോളെ ഇനി അതിൽ നിന്ന് ഒരു ഉരുള എടുത്ത് അങ്ങ് ഉരുട്ടാൻ പറഞ്ഞു. എന്നിട്ട് അതിനകത്ത് ശർക്കര വെക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ അമ്മ മോൾക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അമ്മയും മോളും അനിയത്തെയും കൂടെ എല്ലാം പറഞ്ഞ് സെറ്റാക്കി കൊഴുക്കട്ട റെഡിയാക്കി. എങ്ങനെയുണ്ട് അമ്മയെന്ന് ചോദിച്ചു. കൊള്ളാം കൊള്ളാം, ഇനി ഇതിനകത്ത് വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ചാൽ മതി, അരമണിക്കൂറിൽ കൊഴുക്കട്ട റെഡി. സോ ഇനിയും പണിയുണ്ടോ അമ്മയെന്ന് ചോദിച്ചു. പയ്യെ തിന്നാലേ പനയും തിന്നാം എന്ന് കേട്ടിട്ടില്ലേന്ന് ചോദിച്ചു. അങ്ങനെ അമ്മയും മക്കളും കൂടെ അവിടെ നിന്ന് ഇത് ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയത്താണ് നമ്മുടെ ആര്യൻ എവിടെയോ ഇങ്ങനെ ഗോഡൗണിൽ സാധനങ്ങൾ ഇറക്കുകയോ കയറ്റുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഗോമതി ഇങ്ങനെ വരുന്നു, ഫോണിൽ മോനെ വിളിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ വരുന്ന ഈ വഴിക്കാണ് നമ്മുടെ ആര്യൻ സാധനങ്ങൾ ഇറക്കുന്നത് ഗോമതി കാണുന്നത്. പെട്ടെന്ന് തന്നെ ഗോമതി വണ്ടി ഓട്ടോ അവിടെ നിർത്തിച്ചു. എന്നിട്ട് പൈസയും കൊടുത്ത് ആര്യൻ്റെ അടുത്തേക്ക് വരും. ആര്യൻ ഇതൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ ഗോമതിയുടെ ചങ്കു പെടയുക കേട്ടോ. വലിയ പാക്കറ്റുകളാണ് നമ്മുടെ ആര്യൻ കയറ്റി കൊണ്ടുപോകുന്നതും കയറ്റിക്കൊണ്ട് വന്ന് വരുന്നതും ഇറക്കുന്നതും ഒക്കെ. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഗോമതിയുടെ ചങ്കു പെടയുക. ഗോമതി എന്നിട്ട് ഓടി മോൻ്റെ അടുത്തേക്ക് ചെന്നു. മോനേന്ന് പറഞ്ഞ് വിളിച്ച് മകൻ തിരിഞ്ഞു നോക്കുമ്പോൾ അമ്മ അമ്മയെ കണ്ടപ്പോഴേക്കും ആര്യനും ആകെ ഞെട്ടിപ്പോയി. അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ ഇങ്ങനെ എടുത്ത സാധനം അവിടെ വെച്ചിട്ട് അമ്മയുടെ അടുത്തേക്ക് ചെല്ലുക കേട്ടോ. അമ്മയെ കണ്ടപ്പോഴേക്കും ഓടിച്ചെന്ന് അമ്മയെയും പിടിച്ച് നിൽക്കുക. അമ്മ വന്നേ, അമ്മ വെളുത്ത് നിൽക്കലേക്ക് വന്നേന്ന് പറഞ്ഞ് അമ്മയെ വിളിച്ച് ഒരു കാറിൻ ഒരു വലിയ വണ്ടിയുടെ സൈഡിൽ കൊണ്ടുവന്ന് അങ്ങനെ അങ്ങ് നിർത്തി. അപ്പോൾ അങ്ങനെ നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ എന്തിനാ എന്നെ കാണാൻ വന്നതെന്ന് ചോദിച്ചു. ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. അപ്പൊ എങ്ങോട്ട് വരുമെന്ന്, വീട്ടിലേക്ക് വരുമായിരുന്നോ നീ എന്ന് അമ്മ മോനോട് ചോദിക്കുവാണ്. പറയടാ, നീ പറയാൻ പറഞ്ഞു. നിന്നെ കാണാൻ ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ എന്നെ കാണാൻ നീ വീട്ടിലേക്ക് വരുമായിരുന്നു എന്ന്. അപ്പൊ അതില്ല അമ്മേന്ന് ആര്യം പറഞ്ഞു കേട്ടോ. അതെന്താ നീ വരാത്തതെന്ന് ചോദിച്ചപ്പോൾ ഒരിക്കൽ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതല്ലേ അമ്മേന്ന് ചോദിച്ചു. അതുകൊണ്ട് നിനക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും കഷ്ടപ്പാട് വന്നാലും തിരിച്ചു കയറാൻ പറ്റില്ല എന്നുണ്ടോടാ എന്ന് ചോദിച്ചപ്പം അതിനെനിക്ക് കഷ്ടപ്പാടില്ലല്ലോ അമ്മേ, ഞാൻ ഹാപ്പി അല്ലേ അമ്മേന്ന് പറഞ്ഞു. ഒരു കുഴപ്പവും എനിക്കില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പുറത്ത് ഇറങ്ങി ആര്യനെ കണ്ട ഗോമതി നടുങ്ങി ഇങ്ങനെ നിൽക്കുക. മകൻ പറയുന്ന ഓരോ കാര്യങ്ങളും കേട്ട് ഞെട്ടി. അപ്പോഴേക്കും അമ്മ മോനെ കെട്ടിപ്പിടിക്കുക. അമ്മ അമ്മ എന്തീ കാണിക്കുന്നത്, ആരെങ്കിലും ശ്രദ്ധിക്കോ അമ്മേ, അമ്മേ അമ്മ എന്തീ കാണിക്കുന്നേ, എന്തിനാ അമ്മ ഇങ്ങനെ കരയണേന്നൊക്കെ ആര്യം ചോദിച്ചപ്പം മോനെ നീ വരണം മോനെ, അമ്മയുടെ കൂടെ നീ വീട്ടിലേക്ക് വരണം, നമ്മുടെ വീട്ടിലേക്ക് നീ വരണം എന്ന് പറഞ്ഞിട്ട് ഗോമതി നിർബന്ധിക്കും ആര്യനെ. വേറെ ഒന്നും അമ്മയ്ക്ക് വേണ്ട, നീ വന്നാ മതി എന്ന് പറഞ്ഞു. നീ ഒന്ന് വാടാന്നും പറഞ്ഞു ഇങ്ങനെ പറയുമ്പോൾ അമ്മയെന്നും പറഞ്ഞു മോൻ വിളിച്ചു. ഈ സമയത്ത് അമ്മ, മോനെ എടാ നീ മാത്രം ഇങ്ങനെ കഷ്ടപ്പെട്ട് ഓടി നടക്കേണ്ടവനല്ല എന്നും എൻ്റെ മക്കൾ ആരും ഓടി നടക്കേണ്ടവരല്ലെന്നും ഗോമതി പറയുക കേട്ടോ. എടാ അമ്മയല്ലേടാ വിളിക്കുന്നത്, വാടാന്നും പറഞ്ഞ് നിർബന്ധിച്ച് വിളിക്കുന്നു. നീ വരണം, നീ വന്നേ പറ്റൂ എന്ന് പറയുമ്പോൾ അമ്മ വരാ എന്ന് ആരും പറയുവാണ്. ഞാൻ വരാ എന്ന് പറഞ്ഞു. അപ്പൊ ഗോമതിക്ക് സമാധാനമായി. നീ വരുമല്ലോ, നീ വരില്ലേ, വരില്ലേടാ എന്ന് അമ്മ ഇങ്ങനെ ചോദിക്കുമ്പോൾ ആ വരാമെന്ന് ആര്യം പറഞ്ഞു. പക്ഷേ ആ പക്ഷേയിൽ അമ്മ ഇങ്ങനെ നിൽക്കുക. അമ്മയുടെ വീട്ടിലേക്ക് വരാം, മറ്റൊരിടത്തേക്ക് ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നമ്മുടെ വീടല്ലേടാ ദേവമംഗലം, ഏ എൻ്റെയും നിന്റെയും വീടല്ലേടാ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ആര്യൻ്റെ മുഖമൊക്കെ വല്ലാതെയായി. എൻ്റെ മക്കളുടെ എല്ലാവരുടെയും വീട് എന്ന് പറയുമ്പോൾ അല്ലമ്മേ അല്ല, അതെ അച്ഛൻ പണിത വീടാ, അച്ഛൻ്റെ മാത്രം വീടാ, അവിടേക്ക് ഞാൻ വരില്ല എന്ന് ആരും പറഞ്ഞപ്പോ എടാ നിനക്കൊരു ഭാവിയുള്ളതാടാ, അത് കളയാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ഗോമതി പറയുക കേട്ടോ. നീ എൻ്റെ കൂടെ വന്നേ പറ്റൂന്ന് വാശി പിടിക്കുമോ? അമ്മ പറഞ്ഞാൽ എന്തും ഞാൻ അനുസരിക്കുമായിരുന്നു. എൻ്റെ കല്യാണം പോലും അമ്മ പറഞ്ഞ് നടത്തിയതല്ലേ. പക്ഷെ ഈ കാര്യത്തിൽ എനിക്ക് വാശിയാണെന്ന് പറയുമ്പോൾ എന്ത് വാശിയാണെന്ന് ചോദിച്ചു. അച്ഛൻ അച്ഛൻ പറയണം, അച്ഛൻ വന്നെന്നെ വിളിക്കണം, അച്ഛൻ തന്നെ വന്നെന്നെ നേരിട്ട് വിളിക്കണം, എങ്കിൽ മാത്രമേ ഞാൻ വരുവുള്ളൂ എന്ന് ആരും പറഞ്ഞപ്പോൾ എടാ ഞാൻ നിന്നെ വിളിച്ചില്ലേടാ, അത് പോരേടാ നിനക്കെന്ന് ചോദിച്ചപ്പോൾ അത് പോരമ്മേ, ഇക്കാര്യത്തിലെങ്കിലും അമ്മ എന്നെ എൻ്റെ ഇഷ്ടത്തിന് വിടെന്ന് പറഞ്ഞു. ആ സമയത്ത് അകത്തുനിന്ന് ആൾ വന്നു, ആര്യ എന്ന് പറഞ്ഞ് വിളിച്ച്. അപ്പോൾ വാ നമുക്ക് പോകാൻ സമയം പോയെന്ന് പറഞ്ഞു. ഞാൻ വരുവാടാ, നീ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ കൂട്ടുകാരനെ പറഞ്ഞു വിട്ടു. അതിനുശേഷം അമ്മയോട് പറയുവാണ്, അമ്മേ എന്നാൽ പിന്നെ ഞാൻ പോവാ, എനിക്ക് ഡ്യൂട്ടി ഉണ്ടമ്മേ എന്നും പറഞ്ഞ് പോകുമ്പോൾ എടാ മോനെ നീ നീ എന്താടാ ഇങ്ങനെയെന്ന് ചോദിച്ചിങ്ങനെ ഗോമതി നിൽക്കുവാ കേട്ടോ.
എങ്ങനെ ഇരുന്നതാടാ നീ? ഇപ്പൊ നോക്കിക്കേ, കറുത്തു പോയി. നിന്റെ കോലം എന്താടാ? വെയിലും മഴയും ഒന്നും നോക്കാതെ അലച്ചില്ലല്ലേ നീ എന്നും ചോദിച്ചുകൊണ്ട് അമ്മ ദേഷ്യപ്പെട്ടപ്പോ ജീവിക്കണ്ട അമ്മയും ചോദിച്ചു. ജീവിക്കാലോടാ, കുടുംബത്തിൽ വന്ന് താമസിച്ചാൽ സുഖമായി ജീവിക്കാലോടാ എന്ന് പറയുമ്പോൾ നിർബന്ധിക്കണ്ടമ്മേ, ഞാൻ വരില്ല എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ വീണ്ടും പറയുക, അച്ഛൻ വന്നു വിളിക്കാതെ ഞാൻ ആ പടി ചവിട്ടില്ല എന്ന് പറഞ്ഞത് സത്യം അമ്മയെന്ന് പറഞ്ഞു. ഇക്കാര്യത്തിലെങ്കിലും അമ്മ എൻ്റെ അഭിമാനം നോക്കണമെന്നും ആര്യൻ ഇങ്ങനെ ഗോമതിയോട് പറയുന്നു. അപ്പൊ ആര്യൻ ആ കാര്യം പറയുന്നത് കേട്ടപ്പോൾ ഗോമതിയും ആകെ ധർമ്മസങ്കടത്തിലായിട്ട് ഇങ്ങനെ നിൽക്കുക. മകൻ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാതിരിക്കാനും ഗോമതിക്ക് കഴിയില്ല, ബാലനെ കൊണ്ട് മകനെ വിളിപ്പിക്കാനും ഗോമതിക്ക് കഴിയില്ല. എല്ലാത്തിൻ്റെയും നടുവിൽ, ചെകുത്താനും കടലിനും നടുവിൽ നിൽക്കുകയാണെന്ന് കേട്ടിട്ടില്ലേ, ആ ഒരവസ്ഥയിൽ ഗോമതി ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും ബാലൻ ഇനിയിപ്പോൾ ആര്യനെ വന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ ഗോമതിയാണ് ആര്യൻ്റെ വിവാഹം മിത്രയുമായി നടത്തിയതെന്നുള്ള സത്യം അവരറിയണം. എങ്കിൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ബാലനെ വെല്ലുവിളിച്ച് ദേവമംഗലത്തു നിന്നും പടിയിറങ്ങി ആര്യൻ്റെ അരികിലെത്തിയ നമ്മുടെ ഗോമതി വെറും കൈയോടെ തിരിച്ചു മടങ്ങേണ്ട അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.